അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ പരിചയപ്പെടുത്തുന്നത് ഈ പറയുന്ന സൂറത്ത് വളരെ പ്രധാനപ്പെട്ടൊരു സൂറത്ത്. അത് ഒരു 11 തവണ മന്ത്രിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ അകപ്പെട്ടിട്ടുള്ള പ്രയാസപ്പെടുത്തുന്ന ഏത് രോഗങ്ങളും, അത് സിഹ്ർ സംബന്ധമായിട്ടുള്ള രോഗമാകട്ടെ, സിഹ്ർ കൊണ്ടും പല രോഗങ്ങളുണ്ടാകാം, അതുപോലെ കണ്ണേറ് കൊണ്ടും ഒരുപാട് രോഗങ്ങൾ നമ്മുടെ ശരീരത്തിൽ വന്നുപെടാം, പൈശാചികമായിട്ടും രോഗങ്ങൾ വരാം, ശാരീരികമായിട്ടുള്ള രോഗങ്ങൾ, ഏത് രോഗമാണെങ്കിലും നമ്മുടെ ശരീരത്തിൽ നിന്ന് അങ്ങനെ തന്നെ അത് മാറിക്കിട്ടാൻ ഒരു 11 തവണ ഈ സൂറത്ത് മന്ത്രിക്കുക. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്ത്, നബി തങ്ങൾ പഠിപ്പിച്ചതാണ്, അവിടുത്തെ സ്വഹാബത്ത് ചെയ്തു. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ സ്വഹീഹുൽ ബുഖാരിയിലും, അതുപോലെ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ മുസ്ലിമിലും, അതുപോലെ അബൂദാവൂദ് ഹദീസ് ഗ്രന്ഥത്തിലും തിർമിദി എന്ന് പറയുന്ന ഹദീസ് ഗ്രന്ഥത്തിലൊക്കെ ഉദ്ധരിക്കുന്ന ഹദീസാണ്. മഹാനരായ അബൂ സഈദിനിൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ബഹുമാനപ്പെട്ടവർ പറയുന്നു, ഞങ്ങൾ അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള കുറച്ച് സ്വഹാബികൾ അവർ പറയുന്നു, ഞങ്ങൾ ഒരു യാത്രയിലാണ്. ആ യാത്രയിൽ ഞങ്ങൾ യാത്രക്കിടയിൽ ഒരു സ്ഥലത്ത് പോയി താവളമടിച്ചു, അവിടെ ഇറങ്ങി, അവിടെ ടെൻ്റ് കെട്ടി അവിടെ താമസിച്ചു. ആ സ്ഥലത്തിറങ്ങിയപ്പോൾ അവിടെ ഞങ്ങളൊക്കെ ഇങ്ങനെ ആ ടെൻ്റ് കെട്ടി താമസിക്കുമ്പോൾ യാത്രയിൽ ഇങ്ങനെ വിശ്രമിക്കാൻ വേണ്ടി യാത്ര പോകുന്ന ആളുകൾ ചില സ്ഥലങ്ങളിൽ ഇറങ്ങി അവിടെ വിശ്രമിക്കുമല്ലോ. അങ്ങനെ വിശ്രമിക്കുന്ന സമയത്ത് ആ നാട്ടിൽ നിന്ന് ആ നാട്ടിലെ ഒരു പെൺകുട്ടി, ഒരു ബാലിക ഞങ്ങളടുത്തേക്ക്, കൊച്ചു ബാലിക ഓടി വരികയാണ്. ആ ബാലിക ഓടി വന്നുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞു, ഇന്ന സയ്യിദ് അൽ ഹയ്യ സലീം, ഇതാ ഈ കബീലയിലെ, ഞങ്ങളുടെ ഈ നാട്ടിലെ കബീലയിലെ നേതാവിനെ, ഈ ഏരിയയിലെ ഒരു പൗരപ്രമാണിയെ അയാൾക്ക് വിഷം തീണ്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അയാൾ സലാമത്ത് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അയാൾക്കതിൽ നിന്ന് രക്ഷപ്പെടണം, അത് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു, എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് കിട്ടണം, അയാളുടെ വിഷം ഒന്നിറങ്ങിക്കിട്ടണം. നിങ്ങൾ ഈ നാട്ടുകാരല്ലല്ലോ, യാത്രക്കാരാണല്ലോ, യാത്രയിൽ വല്ല പച്ചമരുന്നുകളോ മറ്റോ കരുതിയിട്ടുണ്ടോ എന്ന നിലക്കായിരിക്കാം ആ പെൺകുട്ടി വന്ന് ചോദിക്കുന്നത്. അങ്ങനെ ചോദിച്ചു. ഈ പെൺകുട്ടി കാര്യങ്ങളെല്ലാം പറഞ്ഞതിൻ്റെ ശേഷം ഒരു മരുന്നും ഇല്ലെങ്കിൽ, നിങ്ങളെ കയ്യിലൊരു മരുന്നില്ലെങ്കിൽ, ഹൽ ഫീക്കും റാഖ്, നിങ്ങളുടെ കൂട്ടത്തിൽ മന്ത്രിക്കാൻ അറിയുന്നവർ ആരെങ്കിലും ഉണ്ടോ എന്നാ വന്ന ആൾ ചോദിച്ചു. പെൺകുട്ടി ചോദിച്ചു.
മന്ത്രിക്കാൻ അറിയുന്നവരാരെങ്കിലും ഉണ്ടോ? ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റു. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരാൾ എഴുന്നേറ്റ് പറഞ്ഞു, ഞങ്ങളുടെ കൂട്ടത്തിൽ എനിക്കറിയാം, എനിക്കറിയാം. അങ്ങനെ അദ്ദേഹം മന്ത്രിച്ചു. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങൾ അയാളെപ്പറ്റി തെറ്റിദ്ധരിച്ചിരുന്നില്ല. മന്ത്രം എന്ന് പറയുമ്പോൾ ജാഹിലിയ കാലത്തുണ്ടായിരുന്ന പിശാചിനെ ജപിച്ച് മന്ത്രിച്ചു ചൊല്ലുന്ന മന്ത്രത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എതിർത്തിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനോദി മന്ത്രിക്കുന്നതിനെ പിന്നീട് അതിനനുകൂലിക്കുകയും അത് അനുവദിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ മന്ത്രിച്ച് കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അദ്ദേഹത്തെ തെറ്റിദ്ധരിച്ചില്ല. കാരണം നല്ല മന്ത്രമായിരിക്കും, നബി തങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് പഠിച്ച മന്ത്രമായിരിക്കും. അങ്ങനെ മന്ത്രിക്കുന്ന ആളായി അറിയപ്പെട്ടിരുന്നില്ല അയാളെങ്കിലും ഏതായാലും അയാൾ മന്ത്രിച്ചു. ഫബരി ആ നേതാവിൻ്റെ വിഷം തീണ്ടിയിട്ട് പ്രയാസപ്പെടുന്ന ആ നേതാവിൻ്റെ രോഗം സുഖപ്പെട്ടു. അങ്ങനെ സുഖപ്പെട്ടതിൻ്റെ പേരിൽ ആ നേതാവ് ഈ മന്ത്രിച്ച ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടൊരു സ്വഹാബിക്ക് 30 ആടുകളെ സമ്മാനമായി കൊടുത്തു. അങ്ങനെ സമ്മാനമായി 30 ആട് കിട്ടി. അയാൾ അതിൻ്റെ പാല് കറന്നെടുത്തു. ഞങ്ങളെല്ലാവരെയും, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള യാത്രികരായിട്ടുള്ള എല്ലാവരെയും അദ്ദേഹം കുടിപ്പിച്ചു. അങ്ങനെ കുടിപ്പിച്ചതിന് ശേഷം ഞങ്ങൾ ചോദിച്ച, കുന്ത തുഹ്സിനു റുഖിയ ഔ കുന്ത തർഖി, നിങ്ങൾക്ക് ഈ പണി നേരത്തെ തന്നെ അറിയുമായിരുന്നോ? നിങ്ങൾ മുമ്പേ മന്ത്രിക്കുന്ന ആളായിരുന്നോ? നിങ്ങൾക്ക് ഈ പണി മുമ്പേ അറിയുമായിരുന്നോ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞില്ല, എനിക്കറിയുമായിരുന്നില്ല. പക്ഷേ മാ റുഖീതു ഇല്ലാ ബി ഉമ്മുൽ ഖുർആൻ, ഇല്ല, എനിക്ക് ഈ പണി മുമ്പേ അറിയില്ല, പക്ഷേ ഞാൻ ഉമ്മുൽ ഖുർആൻ കൊണ്ടാണ് മന്ത്രിച്ചത്, വേറെ ഒന്നും കൊണ്ടല്ല. ഉമ്മുൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ സൂറത്തുൽ ഫാത്തിഹയുടെ പേരാണ് ഉമ്മുൽ ഖുർആൻ. ആ സൂറത്തുൽ ഫാത്തിഹ കൊണ്ടാണ് ഞാൻ മന്ത്രിച്ചത്. രോഗം സുഖപ്പെട്ടു, പൂർണ്ണമായും സുഖപ്പെട്ടു, വിഷം ഇറങ്ങി അയാൾ സുഖപ്പെട്ടു. അങ്ങനെ ഞങ്ങളൊക്കെ സംസാരിച്ചു. 30 ആടും സമ്മാനമായി കിട്ടി. ലാ തുഹദിസു ശൈഅൻ ഹത്താ നസ്ഖിയ വനസ്അല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. അദ്ദേഹം ഞങ്ങൾക്ക് പാല് കറന്നൊക്കെ തന്നു. ഞങ്ങൾക്ക് ഈ ആടുകളെ സ്വീകരിക്കാൻ പറ്റുമോ, അതിൻ്റെ പാല് ഞങ്ങൾക്ക് കുടിക്കാൻ പറ്റുമോ എന്ന് ഞങ്ങൾക്ക് വ്യക്തമായി അറിയില്ല. ഇങ്ങനെയൊക്കെ സമ്മാനം കിട്ടിയതാണല്ലോ, ഇങ്ങനെ ഞങ്ങൾക്ക് പാരിതോഷികമായി തന്നതാണല്ലോ, മന്ത്രിച്ച് കിട്ടിയതാണല്ലോ. അതുകൊണ്ട് അതിൻ്റെ പാല് കുടിക്കാതെ അതുമായി ഞങ്ങൾ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് പോയി. ഇതിൻ്റെ വിശദീകരണം ചോദിക്കാൻ, ഈ ആട് സ്വീകരിക്കാൻ പറ്റുമോ, അതിൽ നിന്ന് കറന്നെടുത്ത പാല് കുടിക്കാൻ പറ്റുമോ? അങ്ങനെ ഫലമ്മാ ഖദീമൽ മദീനത ദക്കർനാഹു ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് മദീനയിൽ ഞങ്ങളെത്തി. നബി തങ്ങളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. നബി തങ്ങൾ ഉടനെ ഒരു ചോദ്യം, ഞങ്ങളോട് പറ്റുമെന്നോ പറ്റൂല എന്നൊന്നും പറയാതോ, മാക്കാൻ യുദ്രീക്കാൻ നഹാക്കാൻ റുഖിയ, അത് മന്ത്രിക്കാൻ പറ്റിയ അധ്യായമാണെന്ന് അവർ മന്ത്രിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു. സൂറത്തുൽ ഫാത്തിഹ ഉമ്മുൽ ഖുർആൻ അതാണ് മന്ത്രിച്ചതെന്ന് പറയുമ്പോൾ നബി തങ്ങൾ ചോദിച്ചു, അത് മന്ത്രിക്കാൻ പറ്റിയ അധ്യായമാണെന്ന്, സൂറത്താണെന്ന് എങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലായത്, പിടുത്തം കിട്ടിയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, നബിയെ ഉമ്മുൽ ഖുർആൻ അല്ല നബിയെ, ഫാത്തിഹ അല്ലേ, അതിൻ്റെ ബഹുമാനം മനസ്സിലാക്കി ഒന്ന് മന്ത്രിച്ചതാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ശരിയാണ്. ഇഖ്സിമൂ ലീ ബിസഹ്മിൻ, എന്നാൽ നിങ്ങൾക്ക് ഖുർആൻ മന്ത്രിച്ച് രോഗം സുഖപ്പെടുത്തിയതിൻ്റെ പേരിൽ നിങ്ങൾക്ക് കിട്ടിയ ആടുകളെ, അതിൻ്റെ പാലുകളെ നിങ്ങൾ വീതിച്ചോളൂ. നിങ്ങൾ കിട്ടിയ 30 ആടുകൾ നിങ്ങൾ എല്ലാവരും വീതിച്ചോളൂ. ഒദ്രിബൂലി ബിസഹ്മിൻ, കൂട്ടത്തിൽ നിങ്ങൾ എനിക്കും ഫാത്തിഹ നിങ്ങളെ പഠിപ്പിച്ചു തന്ന, നിങ്ങൾ ഖുർആൻ പഠിപ്പിച്ചു തന്ന, അത് മന്ത്രിക്കാൻ പറ്റിയ സൂറത്താണെന്ന് പഠിപ്പിച്ച ആ പരിശുദ്ധ ഖുർആൻ നിങ്ങൾക്ക് പഠിപ്പിച്ച എനിക്കും അതിൽ ഒരു വിഹിതം, ഒരു ഊഴം നിങ്ങളും വെക്കണം. നിങ്ങൾക്ക് മാത്രം ഓഹരി വെച്ചാൽ പോരാ, അതിൽ എന്നെയും നിങ്ങൾ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞ് മന്ത്രിച്ചിട്ട്, ഫാത്തിഹത്തുൽ കിതാബ് മന്ത്രിച്ചിട്ട് അവർക്ക് രോഗം സുഖപ്പെട്ടതും, ഫാത്തിഹ സൂറത്ത് മന്ത്രിച്ചപ്പോൾ വിഷമിറങ്ങിപ്പോയതും, അത് മന്ത്രിച്ചതിൻ്റെ പേരിൽ രോഗം സുഖപ്പെട്ടതിൻ്റെ പേരിൽ പാരിതോഷികം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുത്തത്, പാരിതോഷികം സഹാബത്തിന് കൊടുത്തതും, അത് വീതിക്കുമ്പോൾ ഒരു വിഹിതം എനിക്കും വെക്കണം, മന്ത്രിച്ച് കിട്ടിയ പ്രതിഫലം സ്വീകരിക്കാം എന്നൊക്കെ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് ഏത് രോഗമുണ്ടായിക്കഴിഞ്ഞാലും നമുക്ക് ഫാത്തിഹ സൂറത്ത് വിഷം വരെ ഇറങ്ങിപ്പോകാൻ പറ്റുന്ന സൂറത്തായതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ വിഷം തീണ്ടിയാൽ, അതുപോലെ ശക്തമായ പനി വന്നാൽ, വിറയൽ വന്നാൽ, അങ്ങനെ തുടങ്ങി ഏത് പ്രയാസം വന്നു കഴിഞ്ഞാലും സൂറത്തുൽ ഫാത്തിഹ നമുക്ക് മന്ത്രിക്കാനുള്ള സൂറത്താണ്. 11 തവണ ഒന്ന് മന്ത്രിച്ച് പനി വന്നാളെ ശരീരത്തിൽ ഊതിയാൽ, വേദനയുള്ള സ്ഥലത്ത് ഊതിയാൽ, അങ്ങനെ സ്ഥിരമായ വേദനയാണെങ്കിൽ എല്ലാ ദിവസവും നമ്മൾ ചെയ്തു നോക്കിയാൽ നല്ല ഫലം നമുക്ക് കാണും. ഏത് രോഗവും അള്ളാഹു സുബ്ഹാനഹു വ തആലയാണല്ലോ മാറ്റേണ്ടത്. അതുകൊണ്ട് ദിവസവും ഇത് പതിവാക്കിയാൽ എല്ലാ രോഗവും അള്ളാഹു ശിഫയാക്കി തരും, മാറ്റിത്തരും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.